ഹലോ ഗായ്സ്, ഇന്ന് നമ്മളിപ്പോൾ വർക്കലയിലാണ് നിൽക്കുന്നത്. വീട്ടിൽ ഇരുന്ന് ബോറടിച്ചപ്പോൾ വൈകുന്നേരം ആയപ്പോൾ നമ്മളങ്ങോട്ട് വർക്കലയിലോട്ട് ഇറങ്ങി.
കേരളത്തിന്റെ മിനി ഗോവയാണ് ഗായ്സ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ നല്ല നല്ല ബാഗുകളും കാര്യങ്ങളൊക്കെ. ഇതൊക്കെ എന്ന് പറയുമ്പോൾ പ്ലാസ്റ്റിക് വെച്ചാണ്, അങ്ങനെയൊക്കെ യൂസ് ചെയ്തിട്ടാണ്. ഈ ഫ്ലവറില്ലേ, ഈ ഫ്ലവർ ഇത് പ്ലാസ്റ്റിക് യൂസ് ചെയ്തിട്ടാണ് ഉണ്ടാക്കിയേക്കുന്നത്. ഇതൊക്കെ ഒരു ടൈപ്പ് പ്ലാസ്റ്റിക് ആണ്. പിന്നെ ഇവിടെ നല്ല വില കുറവിൽ ഡ്രസ്സൊക്കെ കിട്ടുമെന്ന് വിചാരിക്കും, ഭയങ്കര കത്തി വിലയാണ് ഗായ്സ്. നല്ല വെയിലാണ് ഗായ്സ് നമ്മൾ വന്ന സമയം. ഇനി നമ്മളിതാ ആ വഴി കൂടെ താഴെ പോകാം. അപ്പം നമുക്ക് പണി കിട്ടി ഗൈസ്. നമ്മളിവിടെ വന്നപ്പം ഇവിടെ വഴിയൊന്നും അത്ര ഓക്കെ അല്ല. വെള്ളം ജസ്റ്റ് ഇതാ ഇവിടെ കൂടെയൊക്കെ ഇങ്ങനെ കയറി കിടക്കുകയാണ്. ഇറങ്ങാൻ പറ്റുമെന്ന് വെച്ചാൽ അറിഞ്ഞുകൂടാ. ഇല്ലെങ്കിൽ നേരെ തിരിച്ച് നമ്മൾ രണ്ട് വഴി വേറെ കണ്ടായിരുന്നു, ആ വഴിയിലോട്ട് കയറേണ്ടി വരും. കുഴപ്പമില്ല, ഒരാൾ പോയി നോക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ നല്ല രസമുണ്ട് ഈ വെള്ളം കിടക്കുന്ന കാണാൻ. ഇവിടെ വന്നു പെട്ട് നിൽക്കുന്നു,
റോഡ് മൊത്തം ചെളിയാവും. ചെരുപ്പൂരി കൈപ്പിടി, ചെരുപ്പൂരി കൈപ്പിടി. ചെളിയൊന്നും അല്ല, അങ്ങോട്ട് ശരിയാണ്, കണ്ട ശരിയാണ്. ചെരുപ്പൂരി കൈപ്പിടി.
നോക്കാം. അങ്ങനെ നമ്മൾ ഇറങ്ങി വെള്ളത്തിൽ കൂടെ നടക്കുകയാണ്. നല്ല രസമുണ്ട് കേട്ടോ ഈ വെള്ളം കാണാൻ. ചില കടലിലൊക്കെ നമുക്കിങ്ങനെ കാണാൻ പറ്റുമല്ലോ. ആ അതുപോലെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പ്ലാസ്റ്റിക് ഒക്കെയാണ് കിടക്കണത്, എന്നാലും ചെറിയ ചെറിയ മീനുകളൊക്കെ ഉണ്ട്, നല്ല രസം. ഇനി നമുക്ക് നേരെ കടപ്പുറത്ത് പോവാം. നമ്മളിങ്ങനെ ഒരു വഴി വെട്ടി ആ വെള്ളം ഇങ്ങനെ വരുന്നുണ്ട്. ആണെങ്കിൽ രണ്ട് തിരമാലകൾ ഈ സൈഡിൽ നിന്നും ഈ സൈഡിൽ നിന്നും തിരമാല കൂട്ടി ഇടിക്കണ കാണാൻ പറ്റും. അപ്പം കാണിച്ചു തരാം. വേഗം വാ, വേഗം വാ. ഇത് നല്ല തിരയുണ്ട് കേട്ടോ, കണ്ടോ കൊളൈഡ് ചെയ്യുന്നുണ്ട്. എന്തുണ്ടാക്കുന്നേ?
വീടാണ് ഉദ്ദേശിച്ചത്, പക്ഷെ വേറെ എന്തെങ്കിലും ആവും.
കൊട്ടാരോ?
പിരമിഡ് മതിയാ? വെള്ളം കുറച്ചാണ് വെക്കേണ്ടത്.
അങ്ങനെ നമ്മള് ഇപ്പൊ നിൽക്കുന്നത് എവിടാ? ക്ലിഫിന്റെ താഴെയാണ്. ഇവിടെ പാരാഗ്ലൈഡിങ്, അതിനൊക്കെ ഫ്ലോട്ടിംഗ് ബോട്ട്, അങ്ങനെ കുറെ സംഭവങ്ങളൊക്കെ ഉണ്ട്. നമുക്കതിൽ വേണമെങ്കിൽ കയറാൻ പറ്റും. ഇപ്പൊ ആൾക്കാരൊക്കെ പാരാഗ്ലൈഡിങ്ങിനൊക്കെ പോകുന്നുണ്ട്. ഇവിടെ അതിന്റെ ടിക്കറ്റ് കൗണ്ടേഴ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ ഞാൻ കാണിച്ചു തരാം. അൺഫോർച്ചുനേറ്റ്ലി ഇത്രയും നേരം ഞാൻ പാരാഗ്ലൈഡിങ് അല്ല പാരച്യൂട്ട് പോകുന്നത് കണ്ട് ഇപ്പം ആരും പോകുന്നില്ല.
അപ്പൊ നമ്മൾ ബീച്ചിൽ നിന്നൊക്കെ അടുത്ത ഫുഡ് കഴിക്കാനായിട്ട് വന്നിട്ടുണ്ട്. ഇവിടുത്തെ ഒരു റെസ്റ്റോറൻറ്റിൽ ആദ്യമായിട്ടാണ് വരണതും. ഒറ്റയ്ക്കാണ്, നമ്മൾ നാലുപേരും മാത്രം. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് വന്നു. മന്തിയൊക്കെ ഓർഡർ ചെയ്തിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഗൈസ്.
നിനക്കൊന്ന് പൈസ ഉണ്ടായിരുന്നു കഴിക്കാൻ.
നമ്മൾ സാധനം മേടിച്ചിട്ട് വീട്ടിലോട്ട് തിരിച്ചു പോവുകയാണ്. നമ്മൾ എല്ലായിടമൊക്കെ കറങ്ങി സാധനങ്ങളൊക്കെ മേടിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. കുറേ ക്ലിപ്സൊന്നും നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കണും കൂടെ
ഷെയർ ചെയ്യുക, അടിച്ചു പൊട്ടിക്കുക.